കറണ്ട് കിട്ടാത്ത പറമ്പിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള അല്ലേ?
അതെ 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 ഒരു ഇഞ്ച് പൈപ്പ്.
ചെറുത് ഇത് ഒരു ഒരു ഇഞ്ചാ ആ എർത്തോകര അത് കുഴി എടുക്കാൻ അല്ലേ?
ആ അത് കുഴിയെടുക്കുന്നു. തെങ്ങ് കയറുന്ന മോഡൽ തന്നെ കവുങ്ങ് കയറുന്നത്. ഇതിൻ്റെ ചെറുത് കമ്പി.
ആ ചെറുതാവും അല്ലേ?
എഞ്ചിൻ വരുന്ന സ്പ്രേയറുകൾക്ക് പകുതി സബ്സിഡി കിട്ടും. ഇപ്പോൾ എന്ന കർഷകരെ ഉറ്റമിത്രം എന്നറിയപ്പെടുന്ന ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സ്ഥാപിതമായൊരു ആണ് സഹകരണ സ്ഥാ സഹകരണ സ്ഥാപനമാണ്.
ആ ആ ആ നിങ്ങളെ പ്രൊഡക്റ്റ് എന്തൊക്കെയാണ്? ആ സഹകരണ സ്ഥാപനമാണ് അല്ലേ?
അതെ, സർക്കാരിൻ്റെ കാർഷിക യന്ത്രോപകരണങ്ങളുണ്ട്, മാലിന്യ സംസ്കരണമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളുണ്ട്, പിന്നെ വിത്തുകൾ, വളങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാ സാധനങ്ങളും അവൈലബിൾ ആണ്.
ആ ആ ആ ആ ആ എല്ലാം ഉണ്ട് അല്ലേ? കൂടുതൽ ആളുകൾ ചോദിച്ചു വരുന്ന മിഷനറികൾ ഏതാണ് ഇപ്പോൾ?
അപ്പോൾ കാട് വെട്ടുന്ന മെഷീൻ, ആ പറമ്പ് കളയ്ക്കുന്ന മെഷീൻ,
കാട് വെട്ടണത് അല്ലേ? ആ അതൊക്കെ എന്താ റേറ്റ് വരുന്നുണ്ട് നമുക്ക്?
കാട് വെട്ടുന്ന മെഷീൻ ഏകദേശം ഇരുപത്തി എട്ട് ഇരുപത്തി മുപ്പതിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. നല്ല ആ രണ്ട് സബ്സിഡി കേന്ദ്ര സർക്കാരും കേരള സർക്കാരും സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന സ്മാം എന്ന് പറഞ്ഞ പദ്ധതി പ്രകാരം പകുതി സബ്സിഡി കിട്ടുന്നുണ്ട്.
റേറ്റ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സബ്സിഡി കാര്യങ്ങളൊക്കെ ആ കിട്ടുന്നുണ്ട്. ഇതിപ്പോ കൂടുതൽ ആളുകൾ ഉപയോഗിച്ചു വരുന്ന ഒരു മെഷീനറിയാണ് അല്ലേ?
പിന്നെ ഒരു എർത്ത് ഓഗർ, ആ അത് കുഴിയെടുക്കുന്നു, ഇതിനും പകുതി സബ്സിഡി കിട്ടുന്നുണ്ട്.
എർത്തോകര, അത് കുഴി എടുക്കാൻ അല്ലേ? സബ്സിഡി കിട്ടുന്നുണ്ട്. ആ ഇത് ഡീസലിനാണോ പെട്രോളിന്?
പെട്രോള് ടു സ്ട്രോക്ക് എഞ്ചിനാണ് വരുന്നത്.
ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ പിന്നെ അതുപോലെ വാട്ടർ പമ്പ് സെറ്റ് ഉണ്ട് അല്ലേ?
പിന്നെ പമ്പ്, വാട്ടർ പമ്പ് സെറ്റുകൾ, ആ അത് പെട്രോൾ ആയിട്ട് പ്രവർത്തനമാണ്.
ആ അത് ചെറുത് ചെറുത് അതാ ഒന്ന് ഏറ്റവും ചെറിയ മോഡല്.
ഇപ്പോൾ മണ്ണെണ്ണയ്ക്കൊക്കെ വില കൂടിയുണ്ട്. ചെറുത് ചെറുത് പതിനാ പതിനാല് അഞ്ഞൂറ്
അതാണ് ഞാൻ നമ്മളിപ്പോ കറണ്ട് കിട്ടാത്ത പറമ്പിലേക്കൊക്കെ ആവശ്യമായിട്ടുള്ള ചെറുത് ഇത് ഒരു ഒരു ഇഞ്ചാ.
പതിനാല് അഞ്ഞൂറാണ് വില. അതെ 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 ഒരു ഇഞ്ച് പൈപ്പ്
ആ ഇതെന്താ റേറ്റ് വരുന്നേ?
പതിനാല് അഞ്ഞൂറ് പതിനാ പതിനാറ് അഞ്ഞൂറ് എത്ര?
ആ ഇതെങ്ങനെ മണ്ണെണ്ണയാണോ അതോ പെട്രോളോ?
Petrol petrol പതിനാല് അഞ്ഞൂറ്.
പതിനേഴാ പതിനാല് അഞ്ഞൂറ്.
പതിനാല് അഞ്ഞൂറ് സബ്സിഡി കിട്ടും.
അതിൻ്റെ നേരെ പകുതി സബ്സിഡി കിട്ടും.
സബ്സിഡി നമുക്ക് സ്പാമിലാണോ?
അത് സ്മാമിൽ രജിസ്ട്രേഷൻ നടത്തിയിട്ട് സബ്സിഡി വാങ്ങുന്നതാണ്.
ആ
സൈറ്റിൽ പാസ്സാവണം. എക്സി ഓഫീസ് വഴിയാണ് സബ്സിഡി കിട്ടുക. സബ്സിഡി തരുന്നത് നമ്മളല്ല, അത് നമ്മളതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തു തരും, രജിസ്ട്രേഷനും ഇതാണ്.
ആ ആ ഇതിന് സ്റ്റാർട്ട് എങ്ങനെയാണ്? നമ്മൾ വലിക്കണാണോ? ആ അവിടെ വലിക്കണാണ് അല്ലേ?
അതെ അതെ
ആ ഇത് എത്ര അപ്പൊ നമുക്ക് എത്ര ഇത് വലിവ് കിട്ടും? എത്ര എത്ര ആയത്തിൽ നമുക്ക് വലിവ് കിട്ടും?
ആ ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ ഉപയോഗിക്കാനാണ്.
ഏ
ആഴം കുറഞ്ഞ സ്ഥലങ്ങളിൽ.
അതായത് ഏഴര മീറ്റർ വരെ മാക്സ് മാക്സിമം വലിക്കുള്ളൂ.
ആ
അതിൽ കൂടുതലുണ്ടെങ്കിൽ
നമുക്ക് വലുത് വേണം അല്ലേ?
അല്ല, വലി വലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ മോ പെട്രോൾ പമ്പ് സെറ്റുകൾ ഏഴര മീറ്റർ ആഴത്തുനിന്ന് വലിക്കുള്ളൂ.
ആ വലിക്കുള്ളൂ.
ആ പിന്നെ ഇലക്ട്രിക് പമ്പ് സെറ്റുകൾ വെള്ളത്തിലിരുന്നതൊക്കെ എടുക്കണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ തള്ളലുണ്ടാവും പത്ത് മുപ്പത് മീറ്ററോളം.
ഇതാണെങ്കിലോ ഈ തെങ്ങ് കയറുന്ന
തെങ്ങ് കയറുന്ന മെഷീന് രണ്ട് എഴുന്നൂറ് രൂപ.
ആ രണ്ടേ എഴുന്നൂറ് നമ്മ സബ്സിഡി ഉണ്ട് അതിന്?
ആ പകുതി സബ്സിഡി കിട്ടും, നേർ പകുതി.
സബ്സിഡി ഉണ്ട് അല്ലേ?
എല്ലാതും സ്മാം സ്കീമിലാണ് ഇപ്പോൾ നിലവിൽ സബ്സിഡി ഉള്ളത്. പിന്നെ കൃഷിഭവനുകളിൽ വല്ല സ്കീമുകൾ വരുന്നുണ്ടെങ്കിൽ ആ സബ്സിഡി കിട്ടും, അവൈലബിൾ ആണ്.
ആണല്ലേ? ഇതിപ്പോ അങ്ങനെ റേറ്റ് വരുന്നുണ്ട് നമ്മൾ തെങ്ങ് കയറുന്ന?
തെങ്ങ് തെങ്ങ് കയറുന്ന യന്ത്രം രണ്ട് കമ്പി ഉള്ളതാണ്.
ആ തൊള്ളായിരം സബ്സിഡി നേർപ്പകുതി.
അതിന് രണ്ട് തൊള്ളായിരമാണ് വില വരുന്നത്. നേർ പകുതി സബ്സിഡി കിട്ടും.
ഇതൊക്കെയാണെങ്കിൽ സ്പ്രേ ബാറ്ററിയൊക്കെ അടിക്കണ?
ഇത് ബാറ്ററി അടിക്കുന്നതാണ്. ആ ഇത് സ്പ്രേയറുകൾക്ക് പൊതുവെ സബ്സിഡി കുറവാണ്, എഴുന്നൂറ്റമ്പത് രൂപ മാക്സിമം കിട്ടുന്നുള്ളൂ.
ആ ആ ആ കിട്ടണുള്ളൂ
പിന്നെ എഞ്ചിൻ വരുന്ന സ്പ്രേയറുകൾക്ക് പകുതി സബ്സിഡി കിട്ടും.
ഇഞ്ചിൻ വരുന്നത്.
ആ ഇതിൻ്റെ വില വരുന്നത് പതിനാറ് അഞ്ഞൂറ്.
ഇതെങ്ങനെ റേറ്റ് വരുന്നുണ്ട്? പതിനാറ് അഞ്ഞൂറ്. ആ ആ പിന്നെ അങ്ങനെ എല്ലാം ഉണ്ട് അല്ലേ?
ഇത് ആ, അത് കവുങ്ങ് കയറുന്ന മെഷീനാണ്. തെങ്ങ് കയറുന്ന മോഡൽ തന്നെ കവുങ്ങ് കയറുന്നത്.
കവുങ്ങേറിന് വേറെയാണ്.
ഇതിൻ്റെ ചെറുത് കമ്മിയാവും.
ആ, ചെറുതാവും അല്ലേ? ആ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് രണ്ട് അറുന്നൂറ്.
രണ്ടേ അറുന്നൂറ്. ഓക്കെ. ഇവിടെ മൂന്ന് ദിവസം നമ്മൾ കാണും അല്ലേ?
അതെ അതെ.
പിന്നെ അത് കഴിഞ്ഞാല് വേറെ സ്റ്റാ
ഇത് കഴിഞ്ഞാൽ നമ്മളെ ഓ- ഇവിടെ നമ്മളെ ബ്രാഞ്ച് മലപ്പുറം മഞ്ചേരി റോഡിൽ മനോരമയുടെ അടുത്തായിട്ട് ഉണ്ട്, പോപ്പുലർ ആർക്കേഡിൽ.
ആ വരുന്നുണ്ട് അല്ലേ?
അവിടെ വന്ന സാധനങ്ങളൊക്കെ കാണും ചെയ്യാം. കി- അവിടെ വിൽപ്പന ഉണ്ട് ഓൾറെഡി.
ആ, ഓക്കെ.